തിരുവനന്തപുരത്തെ കൂട്ടക്കൊല പ്രതി നടത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെയെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. ആറ് മണിക്കൂറിനുള്ളിലാണ് അഞ്ച് കൊലപാതകങ്ങൾ നടത്തിയത്. അതേസമയം പ്രതി അഫാൻ ലഹരിക്കടിമയെന്നാണ് പോലീസ് പറയുന്നത്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് പ്രതി അഫാൻ അരുംകൊലകൾ നടത്തിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പാങ്ങോട്, വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മൂന്നിടങ്ങളിലായി തിങ്കളാഴ്ചയാണ് നാടിനെ ഞെട്ടിച്ച കൊലപാതക പരമ്പര അരങ്ങേറിയത്. പ്രതി അഫാന്റെ സഹോദരൻ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന, പിതൃസഹോദരൻ എസ് എൻ പുരം ആലമുക്ക് ലത്തീഫ്, ഭാര്യ ഷാഹിദ, പിതൃമാതാവ് സൽമാ ബീവി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ ഉമ്മയെയാണ് അഫാൻ ആദ്യം ആക്രമിച്ചത്. രാവിലെ പത്ത് മണിയോടെയായിരുന്നു ആദ്യ ആക്രമണം. ഉമ്മയോട് അഫാൻ പണം ആവശ്യപ്പെട്ടെങ്കിലും നൽകാത്തതിനാൽ ആക്രമിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ഒന്നേ പതിനഞ്ചിനാണ് മുത്തശ്ശി സൽമാ ബീവിയെ ആക്രമിച്ചത്. വെഞ്ഞാറമൂട് നിന്നാണ് ചുറ്റിക വാങ്ങിയത്. വൈകിട്ട് മൂന്ന് മണിയോടെ പിതാവിന്റെ സഹോദരൻ ലത്തീഫിനെയും ഭാര്യയെയും ആക്രമിച്ചു. ചുറ്റിക കൊണ്ടായിരുന്നു കൊലപാതകം. നാലു മണിയോടെ കാമുകിയെ പേരുമലയിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി. അവസാനം വീട്ടിൽ വെച്ച് സഹോദരൻ അഫ്സാനെയും കൊന്നു. അനുജൻ പരീക്ഷ കഴിഞ്ഞെത്തി ഉമ്മയെ അന്വേഷിച്ചു. ഈ ഘട്ടത്തിൽ അനുജനെ വീട്ടിനകത്ത് കയറ്റി ചുറ്റിക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം ചുറ്റിക വീട്ടിൽ തന്നെ വെച്ചു. കുളിച്ച് വസ്ത്രം മാറിയാണ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയത്. സാമ്പത്തിക ബാധ്യതയാണ് കൂട്ടക്കൊലയിലേക്ക് നയിച്ചതെന്നാണ് പ്രതി മൊഴി നൽകിയതെങ്കിലും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. പിതാവിന്റെ സാമ്പത്തിക ബാധ്യതയിൽ മകൻ എന്തിന് കൊലപാതകം നടത്തിയതെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അഫാന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മാതാവ് ഷെമി സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഷെമിക്ക് ബോധം വന്നെങ്കിലും പറയുന്ന കാര്യങ്ങളിൽ അവ്യക്തതയുണ്ട്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടാൽ ഇവരുടെ മൊഴിയെടുക്കും. അതേസമയം അഫാൻ ലഹരിക്കടിമയെന്ന വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ലഹരി ഉപയോഗത്തിൽ കൂടുതൽ പരിശോധന നടത്തും. പ്രതി ലഹരി ഉപയോഗിച്ചോ എന്നറിയാൻ രക്തസാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.
അത് സയന്റിഫിക് എവിഡൻസിന് ശേഷം മാത്രമേ നമുക്ക് എന്താണ് ലഹരി അതിനെക്കുറിച്ചൊക്കെ പറയാൻ പറ്റൂ.
എലിവിഷം കഴിച്ച അഫാന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. കൂട്ടക്കൊലപാതകത്തിൽ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. ഇതിനായി പോലീസ് ഡോക്ടറുടെ അനുമതി തേടിയിട്ടുണ്ട്. ഡോക്ടർമാരുടെ അനുമതിയോടെ ആശുപത്രിയിൽ വെച്ച് തന്നെ ചോദ്യം ചെയ്യാനാണ് ആലോചിക്കുന്നത്. News desk, Kannur vision.